മറ്റു വാർത്തകൾ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രി പി രാജീവിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയേക്കും. നിയമവിരുദ്ധമായ വായ്പകൾ അനുവദിക്കാൻ പി രാജീവിന്റെ സമ്മർദ്ദമുണ്ടായെന്ന് ഇ ഡി ഹൈക്കോടതി അറിയിച്ചിരുന്നു. ബാങ്കിന്റെ മുൻ സെക്രട്ടറി സുനിൽകുമാറാണ് രാജീവിനെതിരെ മൊഴി നൽകിയത്. അതേസമയം, കരുവന്നൂർ അഴിമതിയിൽ മന്ത്രി പി രാജീവും സി പി എം നേതാക്കളും ഉത്തരം പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
കരുവന്നൂർ ബാങ്കിൽ നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കാൻ പി രാജീവ് ഉൾപ്പെടെയുള്ള സി പി ഐ എം നേതാക്കൾ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് സുനിൽകുമാറിന്റെ മൊഴിയിൽ പറയുന്നത്. C P M local area കമ്മിറ്റികളുടെ പേരിൽ ഒട്ടേറെ രഹസ്യ അക്കൗണ്ടിലൂടെ ബാങ്കിൽ പണം നിക്ഷേപിച്ചതായും ഇ ഡി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയപ്പോഴാണ് പി രാജീവ് സമ്മർദ്ദം ചെലുത്തിയതെന്നാണ് മൊഴി. എന്നാൽ ആരോപണങ്ങൾ പി രാജീവ് തള്ളി. അതേസമയം, കരുവന്നൂർ അഴിമതിയിൽ സി പി ഐ എം ഒന്നാം പ്രതിയാണെന്നും പാർട്ടി നേതാക്കളുടെ പണമാണ് അവിടെ നിക്ഷേപിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. മന്ത്രി പി രാജീവ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. വിഷയത്തിൽ മന്ത്രിയും നേതാക്കളും ഉത്തരം പറയണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
കരുവന്നൂരിൽ കോടികളുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ആ അഴിമതിയിൽ ഒന്നാം പ്രതി സി പി എം ആണ്. ഒന്നാം പ്രതി സി പി എം നേതാക്കന്മാരാണ് അവിടെ പണം പാർക്ക് ചെയ്തിട്ടുള്ളത്. അവർ നടത്തിയ അഴിമതിയുടെ പണമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. മന്ത്രി പി രാജീവ് അദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ബാങ്കിന്റെ സെക്രട്ടറി ആയിരുന്ന ഒരാൾ കൊടുത്തിരിക്കുന്ന മൊഴിയാണ് അനാവശ്യമായി സ്വാധീനിച്ച് തെറ്റായ ഒരു ലോൺ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
പി രാജീവ് മൗനം വെടിയണമെന്ന് വി മുരളീധരൻ പറഞ്ഞു. Kerala Vision News, Kochi.